നമസ്കാരം. Talento twenty four നടക്കുന്ന വേദിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകളാണ് Talento twenty ഫോറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. So once again welcome everyone to Talento twenty four. അപ്പോൾ നമ്മുടെ അലുമിനി മീറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് നമ്മുടെ ഒഫീഷ്യൽസിന് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് കണ്ടു നോക്കിയിട്ട് വരാം. ഇപ്പൊ എൻ്റെ കൂടെ അഖിലയാണുള്ളത്. നമുക്ക് അഖിലയോട് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം.
ഫ്രണ്ട് ഇവിടെ ഡി ഡി യുവിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നത്. അപ്പോൾ അവൾക്ക് പഠിച്ചിട്ട് ഇവിടെ തന്നെ ജോലി കിട്ടിയെന്ന് അറിഞ്ഞപ്പം എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് ജോലി വേണം എന്നൊക്കെ തോന്നിയിട്ട് ഞാനും ഈ കോഴ്സിൽ ജോയിൻ ചെയ്തു. കോഴ്സ് തീരുന്ന ആ സമയത്ത് തന്നെ അവിടെ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഇന്റർവ്യൂ ചെയ്ത് പ്ലേസ്മെന്റ് കിട്ടുകയാണ് ഉണ്ടായത്.
ഒരാൾ സീറോ ലെവലിലാണെങ്കിൽ അയാളെ ഒരു ഹൺഡ്രഡ് ലെവൽ എത്തിക്കാൻ വേണ്ടി സാർ അതേപോലെ മുപ്പത്തഞ്ച് സ്റ്റുഡൻസിനെ സാർ ഒരേപോലെയാണ് കൺസിഡർ ചെയ്തേക്കുന്നത്. ഞാൻ എനിക്കറിയാവുന്ന ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്, ഇത് നിങ്ങൾ ഡി ഡിയിൽ പഠിക്കുക. കാരണം ഒന്ന് നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യയിൽ മാത്രമല്ല പുറത്തും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റാണ്.
നല്ല അഭിമാനമാണ് തോന്നുന്നത്. കാരണം അവർ നല്ല ട്രെയിനിങ്ങാണ് അവിടെ കൊടുത്തത്. താമസ സൗകര്യം എല്ലാം നല്ല രീതിക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബോംബെയിലാണ് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവർ അഞ്ച് കുട്ടികൾ ബോംബെയിൽ പോയി. കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്, മാതാപിതാക്കൾ. അത് നമ്മളതിന് സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ സ്കില്ല് മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡി ഡി യു പോലെയുള്ള നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന, നമ്മൾ സർക്കാർ തരുന്ന കോഴ്സുകൾ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം.